ഹലോ, ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചത് നോക്കിയാലും. രാവിലെ തന്നെ നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയായിരുന്നു ഉണ്ടായത്. ഉച്ചക്ക് വന്നിട്ട് പുളുങ്കറി, അതുപോലെ തന്നെ ചിക്കൻ കറി, പിന്നെ നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. വൈകുന്നേരത്തെ ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല. വൈകുന്നേരം ബിസ്ക്കറ്റ് ആയിരുന്നു ഉണ്ടായത്, പാർലേജി ബിസ്ക്കറ്റ്. പിന്നെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇന്ന് കഴിക്കാനുണ്ടായത് ചോറ്, കൂമ്പ് വറവ്, അതുപോലെ തന്നെ പുളുങ്കറി തന്നെയായിരുന്നു ഞങ്ങളെ വീട്ടിലാക്കിയിട്ടുണ്ടായത്. ഏകദേശം ഞങ്ങളതും ചേച്ചിമാരെല്ലാം ഉണ്ടാക്കുന്ന കറികളെല്ലാം ടേസ്റ്റ് ഒരുപോലെയാണ്. പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. നാരങ്ങ അച്ചാറല്ല, ഇത് നാരങ്ങ കറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അയല തേങ്ങ അരച്ച കറി, അതിൽ കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓംലെറ്റും കൂടിയായി. പിറ്റേന്ന് ഞായറാഴ്ച ഒരുപാട് പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം പാളിപ്പോയി. രാവിലെ തന്നെ കഴിക്കാൻ പുട്ടും അതുപോലെ തന്നെ മുട്ടക്കറിയായിരുന്നു ഉണ്ടായത്. ഇന്ന് ഞങ്ങളെ വെള്ളച്ചിനിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. 2 ദിവസമായിട്ട് food കഴിക്കുന്നത് കുറവായത് കൊണ്ട് ഒന്ന് കാണിക്കാൻ പോയപ്പോഴാണ് പറഞ്ഞത് പുള്ളിക്കാരത്തിക്ക് വൈറൽ ഫീവറാണ്, ന്യൂമോണിയ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം കുറേ ഇഞ്ചക്ഷനെല്ലാം അടിച്ച് പുള്ളിക്കാരി നല്ല ടയേർഡായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നു ചോറ് കഴിക്കാൻ പോകുമെന്നും. ഇന്ന് സാമ്പാറാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പൊതുവേ ഞായറാഴ്ചയെല്ലാം സാമ്പാർ തന്നെയാണ് ഞങ്ങളെ വീട്ടിലുണ്ടായത്. ഞായറാഴ്ച പരിപ്പ് കറി, സാമ്പാർ, അല്ലെങ്കിൽ വെള്ളരിക്ക കറി, ഇതൊക്കെ തന്നെയാണ് കറി ഉണ്ടാവുക. വറവ് വന്നിട്ട് ആക്കിയിട്ടുണ്ടായത് പയറ് വറവായിരുന്നു. വറവൊക്കെ ഒരു സ്പൂണൊന്നല്ല, 2 സ്പൂൺ എടുത്താലേ എനിക്ക് മതിയാകത്തുള്ളൂ. അങ്ങനെ പിന്നെ അതിന്റെ കൂടെ മൊളീഷൻ ഉണ്ടായിരുന്നു. മൊളീഷൻ വന്നിട്ട് മീൻ, കുറേ മീൻ മിക്സ് ആക്കിയിട്ടായിരുന്നു മൊളീഷൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞ് അയല പൊരിച്ചിട്ടുണ്ടായി. പിന്നെ മിക്സിയിൽ നല്ല ഐസും കട്ടിയിട്ട് അടിച്ചിട്ട് നല്ല മോര്, അതിന്റെ കൂടെ ഇഞ്ചിയും കാന്താരിയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു പപ്പടം കൂടി എടുത്ത് ഉച്ചക്കത്തെ ചോറ് ഞാൻ കുറേ നേരം ഇരുന്നിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കുറച്ച് സാവധാനം കഴിക്കണം. രാത്രി ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് food വാങ്ങിച്ച്, കാരണം ചോറ് കുറവായിരുന്നു ഉണ്ടായത്. പൊറോട്ടയും അതുപോലെ തന്നെ ഉച്ചക്കത്തെ അയല മുളീശനും കൂടി ഉണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് hostel ഇലെ രാത്രിയത്തെ food പൊറോട്ട കിട്ടാറുണ്ട്. അന്ന് ഇത് ഇഷ്ടത്തോടെയൊന്നും കഴിക്കില്ല, പക്ഷേ ഇന്നിത് ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നതാണ്.